ബ്ലെസ്സിങ് ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്ന എനിക്കൊന്നും രണ്ടാഴ്ചയായിട്ട് ഞാൻ നിങ്ങളെ കണ്ടില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു വലിയ കൃപ എന്ന് വെച്ചാൽ കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ കീഴിൽ സൂക്ഷിക്കുന്നത് പോലെയുള്ള ഒരു ഭയങ്കരമായ കൃപയുടെ പുതപ്പ് നിങ്ങളുടെ കർത്താവ് ഇട്ടിട്ടുണ്ട് എത്ര പേർ ആമേൻ പറയുന്നു ഹലോ ലൂയ്യ ഈ പുതപ്പിനകത്ത് നിന്ന് നിങ്ങളെ ആർക്കും ഒന്നും പിടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല ആർക്കും നിങ്ങളെ നശിപ്പിക്കാൻ പറ്റത്തില്ല കാരണം അത്രയും ശക്തി മായ തൂവലുകളാണ് കോഴിക്കുഞ്ഞുങ്ങളെ കോഴി തള്ളക്കോഴി തൻ്റെ തൂവലിൻ്റെ കീഴിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിന്തിനും പിന്നെ അത് റാഞ്ചി എടുക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നത് പോലെ ഒരു അനർത്ഥത്തിനും ഒരു ആപത്തിനും ഒരു ദുഷ്ടതയ്ക്കും ഒരു ആപത്തിനും അല്ലെങ്കിൽ എന്താ പറയുക ഒരു യാതൊരുവിധ പ്രവർത്തികൾക്കും ക്രിസ്തു യേശുവിൽ നിന്ന് നിങ്ങളെ അടർത്തി എടുത്ത് മാറ്റുവാൻ സാധിക്കുന്നതല്ല ചേർന്നൊരു ഹലലൂയ പറഞ്ഞാലും ഫ്രൈസ് ഗോഡ് ഹലലൂയ നമ്മൾ ഒരുമിച്ച് ചേർന്ന് കർത്താവിനെ സ്തുതിക്കുകയാണ് അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്വാൻസർ ഒരു കീ സ്പോൺസർ ആണ് കൊൽക്കത്തുന്ന് ലെഫ്റ്റനന്റ് കേണൽ ടി വർഗീസ് ആണ് താങ്ക് യു ബ്രദർ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ അപ്പോൾ തന്നെ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം കർത്താവ് അദ്ദേഹത്തിൻ്റെ മകൻ ബി സി എക്ക് റാങ്കോടെ പാസ്സാകുവാൻ എം സി എക്ക് നല്ലൊരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കുവാൻ ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക ആരോഗ്യവും ദൈവിക സംരക്ഷണം ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ അങ്ങ് പ്രാർത്ഥന പ്രാർത്ഥനഘട്ടത്തിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മെയിൻ ആ മെയിൻ കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ അപ്പോൾ തന്നെ തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശത്തിലേക്കാണ് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത് ആ സന്ദേശത്തിലേക്ക് കടക്കാൻ പോകുന്നതിന് മുമ്പ് ഈ വരാൻ പോകുന്ന ആഴ്ച നടക്കുന്ന പ്രധാനപ്പെട്ട മീറ്റിംഗ് ആണ് ക്യാച്ച് ദ ഫയർ എന്ന് പറയുന്ന മീറ്റിംഗ് യു കെയിൽ വെച്ച് നടക്കുന്നതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ തലയെ ഉയർത്തുന്നവൻ ദ ലിഫ്റ്റ് ഓഫ് യുവർ ഹെഡ് എന്ന് പറയുന്നതാണ് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം welcome back pudhi oraalchu karthaavu namak gift i believe this is a precious gift from god god of eternity from his eternity bank he has allotted this time slot for us this one week for us um yarichil ella episodes kallu karthaavu paladum ulladakam cheyidu namme bless എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ചില വചനങ്ങൾ വായിച്ച് നമുക്ക് ആരംഭിക്കാം ചില ചില ആഴ്ചകളായി നമുക്ക് ദൈവത്തിലുള്ള നമ്മുടെ പ്രത്യാശയെക്കുറിച്ച് പല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തവ സഹായിച്ചു ആർക്കെങ്കിലും ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ദയവായി യൂട്യൂബിലതുകൊണ്ട് ബ്ലസ്സിങ് ടൂടെ ആപ്പിൾ ആർക്കൈവ്സിൽ ആർക്കൈവ്സിലതുകൊണ്ട് ബ്ലെസ്സിങ് ടൂടെ വെബ്സൈറ്റിലുണ്ട് പല സ്ഥലങ്ങളിലും അത് പ്ലേ ലിസ്റ്റായിട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടും പ്ലീസ് ഡു വാച്ച് ഗെറ്റ് നമ്മുടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്റ്റിമുലൻസ് ആവശ്യമാണ് സ്റ്റിമുലൻ ഉദ്ദേശിക്കുന്നത് കുത്തിവെക്കുന്ന ഉത്തേജക മരുന്നിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത് മുന്നിലേക്ക് പോകാൻ നമുക്ക് ഒരു പുഷ് വേണം ബി സംജ്മെന്റും പുഷും കിട്ടിയില്ലെങ്കിൽ നമ്മളെല്ലാം തളർന്നു പോകും എനിക്ക് എനിക്കാവശ്യമാണ് നിങ്ങൾക്ക് വി വാട്ട് ടു സം സം ഇൻസ്പിറേഷൻ മൂവ് ഫോർവേഡ് അതില്ലെങ്കിൽ ഒരു കോസ് ഇല്ലെങ്കിൽ ജീവിക്കുന്നതിൽ മീനിങ് ഇല്ല എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് മോർണിംഗ് ഗ്ലോറി വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും റെഗുലറായി വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ജീവിതത്തിൽ മുന്നിലേക്ക് പോകാൻ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈവൻ മറ്റുള്ളവരുടെ പുഷ് ഇല്ലാതെ തന്നെ മുന്നിലേക്ക് പോകാനാവശ്യമായ ഒരു ഡ്രൈവ് അകത്ത് ജനറേറ്റഡ് ആവണം അങ്ങനെ ഒരു രീതിയിലേക്ക് ദൈവം നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ ആ ഒരു സ്റ്റേജിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകട്ടെ എന്നാൽ ഈ കാലങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് എൻകറേജ് ചെയ്യാം ചില സമയത്തൊക്കെ ഞാൻ പറയാറുണ്ട് ദിവസവും ഏറ്റവും കുറഞ്ഞ ഒരാളെയെങ്കിലും ഒന്ന് എൻകറേജ് ചെയ്യാം ഒന്ന് തോളിൽ തട്ടി ഗോ ഫോർവേഡ് ഞാൻ പ്രാർത്ഥിക്കാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക അല്ലെങ്കിൽ ഈ ഒന്ന് വായിക്കാം കർത്താവ് കൂടെ ഉണ്ടെന്നേ കർത്താവ് ഒരിക്കലും നമ്മെ കൈവിട്ട് കളയില്ല ആരൊക്കെ പോയാൽ എന്താ കർത്താവല്ലേ കൂടെ ഉള്ളത് നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ ഒരാളെയെങ്കിലും ഒരു ദിവസം എൻകറേജ് ചെയ്യുക ഗുണം അയാളെ എൻകറേജ് ചെയ്യുന്നതിലൂടെ നമ്മളും എൻകറേജ് ആവുകയാണ് നമ്മൾ ആ ഡീപ് ഹീലിംഗ് സീരീസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് നമ്മളിൽ തന്നെ നാം മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മളിൽ തന്നെ ചില ഹോർമോണുകൾ ആക്ടിവേറ്റഡ് ആകുക ആൻഡ് ദാറ്റ് എ ഡ്രൈവിംഗ് ഫോഴ്സ് ഫോർ ടു മൂവ് ഫോർവേഡ് അങ്ങനെയൊക്കെ കൃത്യം സഹായിക്കട്ടെ ഓക്കെ ഞാൻ ഒരു വചന ഭാഗം വായിക്കാൻ ആഗ്രഹിക്കുന്നു ലേവ്യ പുസ്തകം പലർക്കും ആണ് ഞാനും വായിക്കുമ്പോൾ പലപ്പോഴും ബോറടിക്കും എങ്കിലും അതിൽ വളരെ പ്രഷസ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കർത്താവ് ഉള്ളടക്കം ചെയ്തിട്ടുണ്ട് ഞാനിതിൻ്റെ ഒത്തിരി ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല ലേവ്യ പുസ്തകം ഇരുപത്തിയാറ് പതിമൂന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് സ്ക്രീനിൽ മലയാളം കാണാൻ കഴിയും ഞാൻ ഇംഗ്ലീഷിലുള്ളത് വായിക്കാം ഐ എം ദ ലോഡ് യോർ ഗാഡ് ഹു ബ്രോട്ട് യു ഔട്ട് ഓഫ് ഈജിപ്റ്റ് സോ ദാറ്റ് യു വുഡ് നോ ലോങ് ബി സ്ലേവ് I broke the bars of your yoke and you to walk with the heads held high. സംഭവമാണ് കർത്താവ് പറയുന്നത് ഈ ഒത്തിരി പ്രാവശ്യം ഐ എം ദോർഡ് നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു കൽപ്പന കൊടുക്കുമ്പോൾ പോലും പത്ത് കൽപ്പനകൾ സീനായ്മലയിൽ കൊടുക്കുമ്പോഴും കർത്താവ് പറയുന്നു നിന്റെ ദൈവമായ ഹോവ ഞാനാകുന്നു ഞാനല്ലാതെ വേറൊരു ദൈവം നിനക്കുണ്ടാകരുത് പ്രത്യേകിച്ച് അവരെ ഈ ഈജിപ്തിൽ നിന്ന് അഥവാ മിസ്രൈലിൽ നിന്ന് വിടുവിച്ച ശേഷം നിരവധി പ്രാവശ്യം പോലെ കർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് ഐ ആം ദ ലോൾഡ് യുവ ഗാഡ് നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു എത്രയോ പ്രാവശ്യം അത് പറയുന്നു കാരണം കർത്താവിനെ അല്ലെങ്കിൽ ദൈവത്തെ മറന്നു പോകുന്ന ഒരു പ്രകൃതി നമുക്കുണ്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട് വളരെ പെട്ടെന്നാണ് ദൈവം ചെയ്തത് മറന്നു പോകുന്നത് ഇന്നലെ ഭയങ്കര സാക്ഷ്യം പറഞ്ഞ ഒരാള് ഇന്ന് ഡിപ്രഷന്റെ അടിത്തട്ടിലേക്ക് പോകാം ഇന്നലെ സാക്ഷ്യം പറഞ്ഞതോ കർത്താവിനെ നടത്തി വല്ലവനായിരുന്നു വലിയവനായിരുന്നു നല്ലവനായിരുന്നു ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തു ഇതൊക്കെ സാക്ഷ്യം പറഞ്ഞ ആളുകൾ പിറ്റേ ദിവസം ചൂരച്ചെടിയുടെ കീഴിൽ പോയി കിടക്കാം എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ലല്ലോ മരിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് പെട്ടെന്നാണ് മുതലക്കുപ്പുത്തുന്നത് ഇങ്ങനെയുള്ള ഫ്ളക്ച്വേഷൻസ് പലർക്കുമുണ്ട് കർത്താവ് അവിടെ ഓർപ്പിക്കുകയാണ് ഐ ആം ദ ലോഡി ഓഫ് ഗാഡ് നിന്റെ ദയവുമായ കർത്താവ് ഞാനാകുന്നു ആരോടൊക്കെയോ അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ് ഹു ബ്രോട്ട് യു ഔട്ട് ഓഫ് ഈജിപ്റ്റ് മിസ്രൈമിൽ നിന്ന് ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവന്നു സോ ദാറ്റ് യു വിഡ് നോ ലോങ്കർ ബി സ്ലേവ്സ് ടു ദി ഈജിപ്ഷ്യൻസ് ഇനി ഒരിക്കലും മിസ്രൈമിയുടെ ഈജിപ്തുകാരുടെ അടിമകളായി ഇരിക്കാത്ത രീതിയിൽ ഞാൻ നിന്നെ വീണ്ടെടുത്തു ഞാൻ നിന്നെ അവിടെ നിന്ന് പുറത്ത് കൊണ്ടുവന്നു ഇത് കർത്താവ് ഒരു റിമൈൻഡർ പോലെ വേദപുസ്തകത്തിന്റെ താളുകളിൽ നിരവധി സ്ഥലത്ത് ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കർത്താവ് പറയുന്നു ഓർമ്മിപ്പിക്കുകയാണ് നീ എവിടെ ആയിരുന്നു എവിടെ നിന്ന് ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവന്നു ഇത് കർത്താവ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് അവിടെ പറയുന്നത് സോ ദാറ്റ് യു വഡ് നോ ലോങ്കർ ഈജിപ്ഷ്യൻസ് ഇനി ഈജിപ്ഷ്യർക്ക് നിങ്ങൾ ഇനി അടിമകളല്ല അടിമത്വത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ വീണ്ടെടുത്ത് പുതിയ നിയമത്തിൽ അതിനൊരു പാരലൽ നമ്മൾ കാണുന്നുണ്ട് അതിൻ്റെ ഒരു സമാന്തരം എന്താണ് പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും സാത്താൻ്റെ വാഴ്ചയിൽ നിന്നും രക്ഷിക്കപ്പെട്ട സമയത്ത് നാം വീണ്ടെടുക്കപ്പെട്ടു ഇനി അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ അവസരം അതിനുവേണ്ടി ഉപയോഗിക്കുക യേശുവിനീ എൻ്റെ കർത്താവാണ് നീ എൻ്റെ ദൈവമാണ് എന്ന് പറഞ്ഞ പൂർണ്ണമായ ഹൃദയത്തിലേക്ക് ഈ കർത്താവിനെ ദൈവമായി യേശു കർത്താവിനെ ദൈവമായി മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച കർത്താവിനെ ദൈവമായി ഏറ്റുകൊണ്ടാൽ ആ സമയത്ത് ഫറവോന്റെ വാഴ്ച അഥവാ പിശാചിന്റെ വാഴ്ച അവസാനിക്കുകയാണ് പാപത്തിന്റെ വാഴ്ച അവസാനിക്കുകയാണ് പുറത്തു വരികയാണ് സോ ആ അടിമത്വത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അടുത്തത് ഐ ബ്രോക്ക് ദ ബാൾസ് ഓഫ് യുവർ യോക്ക് ആൻഡ് യു ടു വാക്ക് വിത്ത് ഹെൽഡ് ഹൈ ഞാൻ നിന്നെ നുഖത്തിൻ്റെ ബാറുകൾ മുഖത്തിൻ്റെ ദണ്ണുകൾ ഒടിച്ച് തകർത്ത് ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവന്ന് ഇനി പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത് ഐ എനേബിൾഡ് യു ടു വാക്ക് വിത്ത് ഹെറ്റ്സ് ഹെൽഡ് ഹൈ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ ഞാൻ നിനക്കിടയാക്കി അവിടെയാണ് ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അടിമത്തത്തിൽ കിടക്കുന്ന ഒരാൾ തല താഴ്ത്തി ഈ ഷോൾഡർ ഷോൾഡറൊക്കെ ഇങ്ങനെ സ്റ്റൂപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് ഇങ്ങനെയായിരിക്കും നടക്കുന്നത് അടിമത്തത്തിൽ പുള്ളികൾ പ്രിസണേഴ്സ് കുറ്റവാളികൾ ഡിപ്രഷൻ ഉള്ളവർ ദുഃഖമുള്ളവർ ഈ ദുഃഖിക്കുന്ന സമയത്ത് പതുക്കെ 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 തല താഴേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ താഴേക്ക് താഴേക്ക് എല്ലാം ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വലിച്ച് താഴേക്ക് കൊണ്ടുപോകുന്ന പോലെ ഒരു അനുഭവം ഉണ്ടാവും എന്നാൽ ദുഃഖങ്ങൾ മാറി അടിമച്ചങ്ങലകൾ അഴിക്കപ്പെട്ട് നുഖമുള്ളപ്പോഴും ഇതുപോലെ തന്നെയാണ് ഏതെങ്കിലും ഒരു കാളയ്ക്ക് ഈ നുഖം വെച്ചു കഴിഞ്ഞാൽ പിന്നെ തല നെക്ക് പിന്നെ ഉയർത്താൻ സാധിക്കൂ ഇതുപോലെ നമ്മുടെ കഴുത്തിൽ ഒരു പൈശാചികമായ നുഖം ഒരു ബന്ധനം അല്ലെങ്കിൽ നമ്മുടെ മേലൊരു ചങ്ങല കിടക്കുകയാണെങ്കിലും ഇതുപോലെ കുനിഞ്ഞ് ഒരു പിടുത്തം ഉണ്ടായിരിക്കും പക്ഷെ കറുത്ത പറയും നാനൂറ്റി ചുല്ലുവാനും വർഷം പല തലമുറകളായി നിങ്ങളൊരു അന്നത്തെ വളരെ ശക്തമായ ഒരു ഭരണകൂടത്തിൻ്റെ അടിമകളായി നിങ്ങൾ കിടന്ന സ്ഥാനത്ത് നിന്നും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഹിസ്റ്ററിയിൽ ഒരു രാജ്യവും കണ്ടിട്ടില്ലാത്ത ഒരു ജനതയും കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളാൽ ഞാൻ നിങ്ങളെ പുറത്തു കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ തല ഉയർത്തിപ്പിടിച്ച് നടക്കാനാണ് അതാണ് ഇവിടെ ലൈവപുസ്തകം പുസ്തകം ആറ് പതിമൂന്നിൽ നമ്മൾ കാണുന്നത് ഞാൻ ഇത് കേൾക്കുന്ന എല്ലാവരോടും പറയാം ദൈവമക്കളാണെങ്കിൽ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ വിശ്വാസികളെന്ന് അഭിമാനിക്കുന്നെങ്കിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കാം തല കുമ്പിട്ട് എന്താ സ്കൂളിൽ മണി കെട്ടതുപോലെ ഒന്നും ആരും ജീവിക്കരുത് ആരെങ്കിലും പിടിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് വേണ്ട കർത്താവാണ് നമ്മളെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ നമ്മെ സഹായിക്കുന്നത് അങ്ങനെ ഒരു വചനമാണ് നമ്മളിവിടെ കണ്ടത് ഇനി വേഗത്തിൽ നമുക്ക് ലേവ്യ പുസ്തകത്തിൽ നിന്നും സങ്കീർത്തനത്തിലേക്ക് ഒരു ഒറ്റ ചാട്ടം സാം ത്രീ ത്രീ സങ്കീർത്തനങ്ങൾ മൂന്നിന്റെ മൂന്നൊന്ന് വായിച്ചു നോക്കി ബട്ട് യു മലയാളം നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കാം കർത്താവേ യു ആർഡ് നീ എന്റെ പരിചയാകുന്നു മഹത്വമാകുന്നു തേജസ് ആകും ഉയർത്തുന്നവന് നീ ആവുന്നു അവിടെ മൈ ഹെ ഹായ് നന്നായിട്ട് തല ഉയർത്തി നടക്കാൻ എന്നെ സഹായിക്കുന്നവനും നീ ആ ഇവിടെ സങ്കീർത്തനത്തിൽ ഈ പാട്ടിൽ വീണ്ടും ഒരു ഒരു അതിനെക്കുറിച്ചുള്ള ഒരു പരാമർശം കാണാം എന്താണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത് എല്ലാവരും ഒന്ന് ഒന്ന് ലൈഫ് ചാറ്റിലിട്ട് ദൈവം എൻ്റെ തല ഉയർത്തുന്നു ഒന്ന് ടൈപ്പ് ചെയ്ത് എല്ലാവരും ഒന്ന് വാ കൊണ്ട് പറഞ്ഞ് എല്ലാവരും നോട്ട്ബുക്കിൽ ഒന്ന് എഴുതി എല്ലാവരും ടൈപ്പ് ചെയ്ത് ഒത്തിരി പേർക്ക് വാട്സാപ്പിലോ സോഷ്യൽ മീഡിയയിലൊക്കെ അയച്ചുകൂടെ ദൈവം എൻ്റെ തല ഉയർത്തിയിരിക്കുന്നു ഉയർത്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ താഴേക്ക് പോകരുത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ദുഃഖം വരുമ്പോൾ നാണക്കേട് വരുമ്പോൾ ഒരു കുറ്റത്തിൽ പിടിക്കപ്പെടുമ്പോൾ തടവുകാരാകുമ്പോൾ ഇങ്ങനെയുള്ള അടിമത്തങ്ങളും പ്രശ്നങ്ങളും വരുമ്പോഴാണ് നെഗറ്റീവ് സാഹചര്യങ്ങളിലാണ് തല താഴുന്നത് എന്നാൽ ദൈവത്തിൻ്റെ ഒരു പരിപാടി കണ്ടു നമ്മുടെ തല ഉയർത്തി തല ഉയർത്തി നടക്കുക എന്ന് പറയുന്നത് അഹങ്കാരം കൊണ്ടോ ദുരഭിമാനം കൊണ്ടോ ഒന്നും അല്ല ഞാനീ പറയും ദൈവം അങ്ങ് തല ഉയർത്തി എന്റെ തല ഉയർത്തി നടക്കുവാൻ എന്നെ സഹായിക്കുന്നവൻ നീയാണ് വാ ഞാനിത് പറയുന്ന സമയത്ത് പലരുടെയും ചങ്കിന്റെ അകത്ത് ഈ നെഞ്ചിന്റെ അകത്ത് ഈ വാരിയല് കൊണ്ടുള്ള ഒരു കൂടുണ്ടല്ലോ റിപ്കേജ് അതിൻ്റെ അകത്തേക്ക് ദൈവത്തിലുള്ള കർത്താവിലുള്ള ഒരു കോൺഫിഡൻസും അഭിമാനവും കർത്താവ് ഈ സമയത്ത് പമ്പിത് കയറ്റുകയാണ് ഇനി ഒരിക്കലും തല കുനിച്ച് നടക്കരുത് കാരണം സാത്താന്റെ അടിമത്തത്തിൽ നിന്നും അവന്റെ ഇരുളിൻ്റെ വാഴ്ചയിൽ നിന്നും അവന്റെ ചങ്ങലകളിൽ നിന്നും അടിമത്വത്തിൽ നിന്നും എല്ലാം കർത്താവ് നമ്മെ വീണ്ടെടുത്ത് ഉയർത്തിയിരിക്കുകയാണ് സോ ഇത് മനസ്സിലാക്കുന്ന ഒരാൾ തല ഉയർത്തണം തല താഴ്ത്തി നടക്കരുത് ഓക്കെ ഇനി തല താഴ്ത്തിയാൽ എന്ത് സംഭവിക്കും തല താഴ്ത്തിയാൽ സ്വന്തം പാദങ്ങൾ കാണും കാർപ്പറ്റ് കാണും അല്ലെങ്കിൽ നാം നിലം കാണും മണ്ണ് കാണും പിന്നെ വേറെ കുറച്ച് കൂട്ടിന് കൂടി ഉണ്ട് നമ്മുടെ താഴെ അഥമപാതാളത്തിലേക്കൊക്കെ തള്ളിയിടപ്പെട്ട വീണുപോയ ദൂതന്മാർ പൈശാചിക ശക്തികൾ ഇങ്ങനെയുള്ള വീഴ്ച സംഭവിച്ച സകലത്തെയാണ് നമ്മൾ താഴേക്ക് നോക്കിയാൽ സ്പിരിച്വലി പിശാചിന് വരെ റോമാലേഖനം പതിനാറ് ഇരുപത് അനുസരിച്ച് വേഗത്തിൽ സമാധാനത്തിന്റെ ദൈവം സാത്താനം നിങ്ങളുടെ കാൽ കീഴ ചതച്ചുകളായി അപ്പോൾ പിശാചിൻ്റെ വരെ സ്ഥാനം താഴെയാണ് കീഴയാണ് കാൽ കീഴയാണ് എന്തിനങ്ങോട്ട് നോക്കില്ല അതേസമയം മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ ഒരു വചനം ഉണ്ടൊന്ന് ഒന്ന് ഒന്ന് നോക്കിക്കും മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ച് എപ്പോഴും ഞാൻ പറയുന്ന പറയുന്നൊരു വചനമാണ് അവങ്കല നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജ കൊണ്ട് മറയുന്നില്ല അവരുടെ മുഖത്ത് ലജ്ജയില്ല അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചില്ല അപ്പൊ താഴേക്ക് നോക്കിയാൽ ലജ്ജ താഴേക്ക് നോക്കിയാൽ ലജ്ജിക്കാവുന്ന നാണം കിടാവുന്ന എല്ലാ സാഹചര്യങ്ങളും എന്നാൽ മുകളിലേക്ക് നോക്കിയാൽ കർത്താവിലേക്ക് നോക്കിയാൽ നമ്മുടെ മുഖം പ്രകാശിതമാകും നല്ലത് അതല്ലേ മുകളിലേക്ക് നോക്കുന്നതല്ലേ നല്ലത് ഒന്ന് രണ്ട് വചനങ്ങൾ കൂടെ ഞാനൊന്ന് തന്നോട്ടെ അത്യാഴ്ചം പതിനാലാം അധ്യായം പത്തൊൻപതാമത്തെ വചനത്തിൽ മാത്യു ഫോർട്ടീൻ അനുഭവിച്ച അവിടെ ഒരു വലിയ ആവശ്യത്തിന്റെ മുമ്പിൽ കർത്താവ് നിൽക്കുകയാണ് യേശു ആവശ്യം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് മനുഷ്യർ തൻ്റെ ചുറ്റുമുണ്ട് കൊടുക്കാൻ ഭക്ഷണമില്ല കാലി വയറുമായി വിശന്ന് ഒരിഞ്ഞ് കത്തിക്കാടുന്ന വയറുമായി ആയിരങ്ങൾ ഒരുപക്ഷെ എല്ലാം കൂടി ചേർത്ത് അയ്യായിരം പുരുഷന്മാരെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം കൂടി ചേർത്ത് ഒരു പത്ത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം പേര് ചുറ്റും നിൽക്കുകയാണ് ഇവരെ ഫീഡ് ചെയ്യണം കർത്താവ് ചെയ്തത് അവിടെ എഴുതിയിട്ടുണ്ട് ടേക്കിംഗ് ദയർ ലോസ് അഞ്ചപ്പോ രണ്ട് മീനും കൈകളിലെടുത്തു അവൻ മുകളിലേക്ക് നോക്കി അത് അണ്ടർലൈൻ ചെയ്യണം എല്ലാവരും ഇന്ന് മുതൽ എവിടെ നോക്ക് നോക്കണം മുകളിലേക്ക് ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു ഞാൻ എൻ്റെ കണ്ണ ഉം പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു എൻ്റെ സഹായം എവിടെ നിന്ന് വരും എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു നമ്മുടെ നോട്ടം എല്ലാ ഇപ്പോഴും മുകളിലേക്കായിരിക്കട്ടെ യോഹനൻ പതിനൊന്ന് നാൽപ്പത്തി ഒന്ന് മറ്റൊരു സാഹചര്യത്തിൽ യേശു കർത്താവ് ചെയ്യുന്നത് അവിടെ ലാസ്റ്ററിന് ഉയർപ്പിക്കുന്ന രംഗമാണ് യേശു ചെയ്യുന്നത് ഫാദർ ഐ താങ്ക് യു ദാറ്റ് യു ഹാവ് ഹേർഡ് മീ ഇതാവേ അങ്ങ് എൻ്റെ പ്രാർത്ഥന കേട്ടതിനാൽ ഞാൻ അങ്ങ് വാഴ്ത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നോക്കി യേശു പ്രാർത്ഥിക്കുമ്പോഴെല്ലാം മുകളിലേക്ക് നോക്കി ഇനി ഒരു സാഹചര്യം കൂടി ഞാനൊന്ന് കാണിച്ചു തരാം അപ്പസ്തു പ്രവർത്തികൾ ഏഴ് ആളുകൾ കല്ലെറിഞ്ഞ് കൊല്ലുകയാണ് മരിച്ചോണ്ടിരിക്കുകയാണ് കല്ലുകൾ ഇങ്ങനെ തൻ്റെ തലയിലും കണ്ണിലും മൂക്കിലും തന്റെ കഴുത്തിലും മാറിലും ഒക്കെ ഇങ്ങനെ പതിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പതിഞ്ഞോണ്ടിരിക്കുമ്പോൾ അവൻ സ്വർഗത്തിലേക്ക് നോക്കി and and so the glory of God and Jesus standing at സ്റ്റാൻഡിംഗ് ദൈറ്റ് ഹാൻഡ് ഓഫ് ഗാഡ് ദൈവത്തിൻ്റെ വലതു ഭാഗത്ത് യേശു കർത്ത എഴുന്നേറ്റ് നിൽക്കുന്നത് അവൻ കാണുകയാണ് ഒരുപക്ഷെ കല്ലുകൾ വന്ന് പതിഞ്ഞ് അവൻ്റെ കണ്ണുകൾ പൊട്ടി കണ്ണുകളുടെ അകത്തേക്ക് കല്ല് കയറി പൊട്ടി രക്തവുമായിട്ട് തൻ്റെ കണ്ണുകളൊക്കെ നശിച്ചു പക്ഷെ എൻ്റെ അകക്കണ്ണിലൂടെ താൻ മുകളിലേക്ക് നോക്കിയപ്പോൾ താൻ കാണുന്ന കാഴ്ച ദൈവമഹത്വത്തിന്റെ വലതുഭാഗത്ത് യേശു കർത്താവിതായി എഴുന്നേറ്റ് നിൽക്കുന്നു താഴേക്ക് നോക്കിയാലോ താഴേക്ക് നോക്കിയാൽ കാണുന്നത് തന്നെ നശിപ്പിക്കുന്ന കൊല്ലുന്ന ക്രൂരമായി തനിക്കെതിരെ കല്ലെറിയുന്ന തൻ്റെ നേരെ കല്ലുകൾ വലിച്ചെറിയുന്ന മഹാഭാവികളായ ക്രൂരന്മാർ മൃഗങ്ങൾക്ക് പോലും ഇല്ലാത്ത ക്രൂരത കാണിക്കുന്ന മനുഷ്യരെയാണ് ചുറ്റും കാണുന്നത് എന്നാൽ മുകളിലേക്ക് നോക്കിയപ്പോൾ തന്നെ എതിരേൽക്കുവാൻ അടുത്ത നിമിഷങ്ങളിൽ തൻ്റെ പ്രാണൻ വിടുകയാണ് ആത്മാവ് വേർപെടുകയാണ് തന്നെ എതിരേൽക്കാൻ വേണ്ടി അവിടെ എഴുന്നേറ്റ് നിൽക്കുന്ന യേശുവിനെയാണ് കണ്ടത് വ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ തല ഇന്ന് കർത്താവ് അങ്ങ് പിടിച്ചു ഉയർത്തുകയാണ് ഇനി താഴെ ഇടരുത് എപ്പോഴും നോട്ടം കർത്താവിലേക്ക് ആയിരിക്കണം കരങ്ങളിങ്ങോട്ട് ഞെട്ടി പിടിച്ചു കർത്താവ് ഈ സഹോദരങ്ങൾക്കായി ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കും ദേഹബലം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ശരീരം വീക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് ഈ സമയത്ത് ശരീരത്തിന് ബലം നൽകുകയാണ് പരിശുദ്ധാത്മാവിൽ അത് സ്വീകരിക്കുക മഞ്ഞപ്പിത്തം പോലെ ചിലത് സിസ്റ്റത്തിൽ പിടികൂടിയിട്ടുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു ഇൻ ദ നെയിം ഓഫ് ചീസസ് ശരീരത്തിൽ നിന്ന് ബ്ലഡ് പോകുന്നൊരു വ്യക്തി ഇപ്പോൾ അത് സ്റ്റോപ്പ് ആകട്ടെ പൂർണ്ണമായും സൗഖ്യപ്പോൾ കൽപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ ത്രോട്ടിനോടനുബന്ധിച്ച് പ്രയാസം അനുഭവിക്കുന്ന ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു ഭക്ഷണം കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടും കഴിച്ചു കഴിഞ്ഞാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചിലരെ കർത്താവ് സൗഖ്യമാക്കും ചില അഡിക്ഷൻസ് ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവിൻ്റെ വിടുതലിപ്പോൾ എല്ലാവരിലും കൽപ്പിച്ചിരിക്കുന്നു പ്രാർത്ഥന കേട്ടതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ അമയൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ശുശ്രൂഷകർ തയ്യാറാണ് നിങ്ങൾ ചെയ്യേണ്ടത് ബ്ലസ്സിംഗ് ടുഡേ പ്രയർ ലൈനിൽ വിളിക്കുക ബ്ലസ്സിംഗ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം ലോകമെമ്പാടും ഈ ദൈവിക വചനങ്ങൾ എത്തിക്കുന്ന ഈ ശുശ്രൂഷയിൽ നിങ്ങൾക്ക് പങ്കുകാരാകാം കൃത്യം ധാരാളമായി ലോക അനുഗ്രഹിക്കട്ടെ സ്ക്രീനിലെ കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെടുക നാളെ ഈ മോർണിംഗ് ലോറിൽ വീണ്ടും കാണാം ഗോഡ് ബ്ലസ് യു ഗുഡ് ബൈ